സ്മിക്കയുടെ രണ്ടാം വാർഷികാഘോഷവും കാഥികൻ വി സാംബശിവന്റെ 96-ാം ജന്മവാർഷികാഘോഷവും ജൂലൈ 4-ന് നടക്കും. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സ്മിക്കയുടെ രണ്ടാം വാർഷികാഘോഷവും വി സാംബശിവന്റെ 96-ാം ജന്മവാർഷികവും സ്മിക്ക ആലപ്പുഴ യൂണിറ്റ് രൂപീകരണവും ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ ഉദ്ഘാടനം ചെയ്യും. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാക്കളായ ബാബു കോടഞ്ചേരി, മുതുകുളം സോമനാഥ്, ആലപ്പി രമണൻ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. സ്മിക്കയുടെ 2025-ലെ യുവ കാഥിക പ്രതിഭാ പുരസ്കാരം അനഘ ആർ, ഗൗരി പള്ളിക്കൽ എന്നിവർക്ക് സമ്മാനിക്കും.
കേരളത്തിൽ ഇന്റർനാഷണലായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തെടുക്കുന്നത്. ആ രജിസ്റ്റർ ചെയ്തെടുത്ത ആ സ്മിക്കയാണ് 2013-ൽ തിരുവനന്തപുരത്ത് ഭാരതഭവനിൽ വെച്ചിട്ട് സാംബശിവ സാറിന്റെ 94-ാം ജന്മദിനത്തിൽ, അത് ജൂലൈ 4-ആണ് സാറിന്റെ ജന്മദിനം, ആ ജന്മദിനത്തിൽ ഭാരത് ഭവനിൽ വെച്ചിട്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ തീരുമാനിക്കുകയും ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ പാർവതി ദേവിയും ചേർന്നുകൊണ്ട് 2 ദിവസമായി ഭാരതഭവനിൽ ഇത് ഗംഭീരമായി ആഘോഷിച്ചു. അന്ന് അതോടൊപ്പം തന്നെ സാംബശിവൻ സാറിന്റെ ശിഷ്യനായ ചിറക്കര സലിംകുമാർ ഇന്ന് പ്രഗത്ഭനായ അറിയപ്പെടുന്ന ഒരു കാഥികനാണ്. അദ്ദേഹത്തെ സാംബശിവൻ സാറിന്റെ ജീവചരിത്രം കഥാപ്രസംഗ രൂപത്തിൽ സാംബശിവൻ കഥകളുടെ രാജശില്പി എന്ന പേരിൽ അവതരിപ്പിക്കാൻ തയ്യാറാകുകയും ആ കഥാപ്രസംഗം അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ വർഷം ആലപ്പുഴയിൽ ഇത് ആരംഭിക്കാം, ഇത് നടത്താം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ തന്നെ എന്നോടൊപ്പം ഇപ്പം ഇവിടെയുള്ള ഇവരെല്ലാവരും കൂടെ ചേർന്ന് അതിനെ സ്വാഗതം ചെയ്യുകയും ഇവിടെ ഒരു സ്വാഗത സംഘം ഉണ്ടാക്കിക്കൊണ്ട് നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പം അതിന്റെ പരിപാടിയായിട്ടാണ് ഈ തത്തമ്പള്ളി CYMS ഹാളിൽ ജൂലൈ 4-ന് വൈകിട്ട് 3:30 മുതൽ ഈ പരിപാടി ആരംഭിക്കുന്നത്. ആ പൊതുസമ്മേളനം നമ്മുടെ ബഹുമാനപ്പെട്ട ആലപ്പുഴ MLA P P Chittaranjan ഉദ്ഘാടനം ചെയ്യുന്നു.